ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നൈറ്റിക്കും കുർത്തിക്കൊക്കെ എളുപ്പത്തിൽ നെക്കും ഷോൾഡറും എങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് നെക്ക് ചെയ്യുന്ന പോലെ തന്നെ ബാക്ക് നെക്കും ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്കിൻ്റെ ഡിസൈനാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കുർത്തിക്കാണെങ്കിലും ഇതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാനൊരു പതിനൊന്ന് ഇഞ്ച് വീതിയും ഒമ്പത് ഇഞ്ച് നീളമുള്ളൊരു തുണിയെടുത്ത് രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കുർത്തിയാണെങ്കിൽ കുർത്തി, നൈറ്റി ആണെങ്കിൽ നൈറ്റി, അത് മടക്കിയ തുണിയുടെ അതിൻ്റെ മേലെ നമുക്ക് ഈ ഒരു നെക്ക് തയ്ക്കാനുള്ള തുണി പീസ് കൂടി വെക്കണം. അതായത് പതിനൊന്ന് ഇഞ്ച് നീളവും ഒമ്പത് ഇഞ്ച് വീതിയുള്ള തുണി പീസ് വെക്കണം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എളുപ്പത്തിൽ ഷോൾഡറും നെക്കും എങ്ങനെ തയ്ച്ചെടുക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ മെയിൻ ക്ലോത്തിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം വേണമെങ്കിൽ രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. തയ്ച്ച് വരുമ്പം ഒന്നിഞ്ചായി മാറും കേട്ടോ. ആറിഞ്ച് കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം വേണമെങ്കിൽ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളൊരു ബോക്സ് പോലെ ഇങ്ങനെ ഒരു സ്ക്വയർ പോലെ വരച്ചെടുത്തിട്ട് ഈ രണ്ടര മാർക്ക് ചെയ്യുന്ന അവിടെ നിന്ന് താഴ്ത്തിക്കും, അതുപോലെ തന്നെ നമ്മൾ അഞ്ചര മാർക്ക് ചെയ്ത അവിടെ നിന്ന് നമ്മൾ റൈറ്റ് സൈഡ് റൈറ്റ് സൈഡിലേക്കും വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു കണ്ടോ ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമുക്ക് ഒരു കെർവ് പോലെ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഇത് കോട്ടൺ ആകുമ്പം നമുക്ക് നമുക്ക് തയ്ക്കാൻ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമുക്കിത് ഇങ്ങനെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കിക്കുക, അതിൻ്റെ മൂന്നറ്റവും മടക്കിയടിക്കുക. ജസ്റ്റ് ഒന്ന് മടക്കിയടിക്കുക കേട്ടോ. അത് ഞാൻ കാണിക്കണില്ല, ജസ്റ്റ് മടക്കി അടിച്ചാൽ മതി. അതിനുശേഷം നമ്മളുടെ നൈറ്റിയാണെങ്കിൽ നൈറ്റി, കുർത്തിയാണെങ്കിൽ കുർത്തി, അതിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ ഈ നെക്ക് പീസ് വെക്കുക. അപ്പം നെക്ക് പീസിൻ്റെ നല്ല വശവും ഈ തുണിയുടെ മെയിൻ തുണിയുടെ നല്ല വശവും ഒരുമിച്ചിരിക്കണം, ചേർന്നിരിക്കണം. ഇങ്ങനെ നെക്കിൻ്റെ ഭാഗം കറക്റ്റാക്കി വെച്ച ശേഷം നമുക്ക് കണ്ടോളൂ, കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചു കൊടുക്കാം. ഇത് കണ്ടത് ഇതുപോലെ തയ്ച്ചു കൊടുക്കാം. തയ്ച്ചു കൊടുത്ത ശേഷം ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇതിനെ കറക്റ്റ്, അതായത് നമുക്ക് ഞാൻ എൻ്റെ സൈഡിലേക്ക്, ഞാൻ നിൽക്കുന്ന സൈഡിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദേ അത് വേണ്ടി കണ്ടോ, അതിപ്പോൾ അതുപോലെ തന്നെ ഉണ്ട്, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഇരിക്കാണ്ട്. എന്നിട്ട് ദേ ഈ നെക്കിനെ ജസ്റ്റ് ഇങ്ങനെ ഉള്ളിലോട്ട് ഫുൾ ഇടരുത്, ജസ്റ്റ് ആ നെക്കിൻ്റെ ഭാഗത്തില്ലേ അങ്ങോട്ടേക്ക് ഇത് ഇങ്ങനെ ആ ഒരു നെക്കിൻ്റെ പീസ് മാത്രം ആക്കി വെക്കുക കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റ് നമ്മുടെ കുർത്തിയുടെ ആ ഒരു ആ ജോയിൻറ്റ് കണ്ടില്ലേ, ആ നെക്ക് ജോയിൻ ചെയ്ത ഭാഗം കാണാൻ പറ്റും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തിൻ്റെ കുർത്തി അല്ലെങ്കിൽ നൈറ്റി രണ്ടിനും ഇതുപോലെ തന്നെ നമ്മൾ ഷോൾഡർ കൂട്ടിയെടുക്കുക കേട്ടോ. ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ബാക്ക് പീസിൽ നമ്മൾ ഞാനിതിൽ ശരിക്കും അത് കുർത്തിയിലാണ് ചെയ്യുന്നത് ഞാൻ, കാരണം ബാക്കിൽ സിബൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതിൻ്റെ നല്ല വശം, അതായത് ബാക്ക് പീസിൻ്റെ നല്ല വശം ഈ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തോട് ചേർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ജോയിൻ്റ് ഉണ്ടല്ലോ, അതായത് കണ്ടോ, അതായത് നെക്കിൻ്റെ പീസ് വെച്ച ജോയിൻറ്റ്, ആ ജോയിൻറ്റിൻ്റെ അവിടെ വേണം നമുക്ക് ഈ ഒരു ബാക്ക് പീസ് വെച്ച് കൊടുക്കാൻ. ബാക്ക് പീസിൻ്റെ നല്ല വശവും ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഇങ്ങനെ മേലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ആ ഫ്രണ്ട് പീസിൻ്റെ നെക്ക് നമ്മളിത് കണ്ടോ, നമ്മൾ ഇത് കണ്ടോ, ഇത് ഒന്നും കൂടി ഞാൻ വെച്ച് കാണിച്ചാൽ ഉണ്ട്. ഇത് കണ്ടോ, ഈ ഒരു നെക്ക് പീസ്, അതായത് ഫ്രണ്ട് പീസിൻ്റെ നെക്ക് വശം നമ്മൾ തയ്ച്ച ഭാഗം നെക്കിൻ്റെ ഭാഗത്തേക്ക് എടുത്തല്ലോ, അതിനെ നേരെ ബാക്ക് പീസിൻ്റെ മേലത്തേക്ക് തിരിച്ചിടുക. എന്നിട്ട് ദേ കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ അപ്പുറത്തും ചെയ്തെടുക്കുക. കണ്ടോളൂ അപ്പുറത്തെങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. ദേ ഇതിപ്പോൾ കണ്ടല്ലോ, ഇതിങ്ങനെയാണ് ഇരുന്നത്, അതിനെങ്ങനെ ആക്കി. അത് ആ ഫ്രണ്ട് പീസിൻ്റെ നെക്കിൻ്റെ ഭാഗമാണ്. ആ നെക്കിൻ്റെ ഭാഗം നമ്മളിങ്ങനെ ഇങ്ങോട്ട് ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കിൻ്റെ ഭാഗം എടുത്ത് അത് ബാക്കിൻ്റെ നല്ല വശം എടുത്ത് അതിനോട് ചേർത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസ് ദേ വെക്കാൻ പോകും. അപ്പം ഞാൻ നോക്കിക്കോളൂ, ഇപ്പോൾ ബാക്ക് വശം അതിൻ്റെ മേലെ വെച്ചിട്ട് അതെ ആ നെക്ക് പീസ് അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കത് എളുപ്പത്തിൽ അടിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഷോൾഡർ നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പ് കാണും. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് ഉൾവശമാണ്, ഇത് ഇരിക്കുന്നതൊക്കെ ഇതിൻ്റെയൊക്കെ ഉൾവശമാണ്. അപ്പം നമുക്കത് ഇങ്ങനെ ജസ്റ്റ് നല്ല വശം എടുക്കുക, ഓപ്പണാക്കി ഇടാം. ഓപ്പണാക്കി ഇട്ട ശേഷം നോക്കിക്കണ്ടേ, ഇവിടെ നിന്ന് വലിച്ചു വിട്ടാൽ മതി. ഇത് കണ്ടത് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വലിച്ചു വിടുമ്പോൾ നമ്മുടെ ഷോൾഡർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെക്കിൻ്റെ തുണിയുണ്ടോ, ബാ ഫ്രണ്ട് നെക്കിൽ തുണി ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടോ, അതിനെ ഉള്ളിലുള്ളിലോട്ടേക്ക് ആക്കുക. എന്നിട്ട് ചുറ്റും ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നൈറ്റിക്കാണെങ്കിലും കുർത്തിക്കാണെങ്കിലും നെക്ക് ചെയ്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്. ഓക്കെ, നൈറ്റിക്ക് വേറെ രീതിയിൽ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടും ചെയ്യും. പക്ഷേ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന മെത്തേഡ് ഈ ഒരു മെത്തേഡ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിൻ്റെ ആ ഒരു നോക്കിക്കേ, ഇപ്പം ആ ഷോൾഡറിൻ്റെ ആ ഒരു ഫിനിഷിങ് കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് ഫിനിഷിങ് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ഉള്ളൊന്ന് പതിച്ചടിക്കുക, പതിച്ച് അടിക്കുക എന്നുള്ള പരിപാടിയാണ് ചെയ്യേണ്ടത്. അത്രയേ ഉള്ളൂ. ഈ നെക്ക് പീസ് കണ്ടോ, ഈ നെക്ക് പീസിനെ നമ്മൾ ഉള്ളിലോട്ടേക്കാക്കി കറക്റ്റാക്കി വെച്ചിട്ട് ഒന്ന് പതിച്ച് അടിച്ച് കൊണ്ടുവരാം. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് ഇത് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ചെയ്യാൻ പോവാണ്. ഒന്ന് നെക്കിൻ്റെ ചുറ്റും ഒന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം. ഇങ്ങനെ നെക്ക് ചെയ്യുമ്പോൾ ക്യാൻവാസ് വേണ്ട, നമുക്ക് ഡിസൈനിങ്ങുള്ള തുണി വേണ്ട, ഒന്നും വേണ്ട. അപ്പം ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ അതിങ്ങനെ വെച്ചപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇനി നമുക്ക് ഇരിക്കണ സമയത്ത് ഇതേ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യാൻ മറക്കല്ലേ.